ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന CONTENT MONITIZATION TOOL-നെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ ഞാനൊരു യൂട്യൂബ് ചാനൽ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തോ ഒരു എനിക്ക് തോന്നിപ്പോയി ഫേസ്ബുക്കിനെ കുറിച്ചിട്ടും എനിക്ക് ഇതിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നിപ്പോയി. അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടതിന് ശേഷമാണ് എനിക്ക് ഫേസ്ബുക്കിനെ കുറിച്ചിട്ടാണ് ആൾക്കാർക്ക് ഒരുപാട് അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹം എന്ന് എനിക്ക് തോന്നിയത്. അപ്പൊ അതിനുശേഷമാണ് ഞാൻ കൂടുതലായിട്ടും ഫേസ്ബുക്കിനെ കുറിച്ചിട്ട് വീഡിയോസ് പിന്നെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. അപ്പം തുടങ്ങിയതിന് ശേഷം ഒരുപാട് പേര് അപ്പോൾ ഇതില് ഈ ഫേസ്ബുക്കിനെ കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് പിന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ പല ആൾക്കാർക്കും അറിയില്ല എങ്ങനെയാണ് ഇതിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ടൂൾസ് നമ്മൾക്ക് ലഭിക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ക്രൈറ്റീരിയ, എങ്ങനെയാണ് ഇതിന്റെ പിന്നെ നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നത്, അതിനെ കുറിച്ചിട്ട് ഒരു കാര്യം പല ആൾക്കാർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്നെ എനിക്ക് അറിയുന്ന രീതിയിൽ ഞാൻ പല ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ എല്ലാം ഇടയിലാണ് ഇപ്പൊ ഈ മൂന്ന് ടൂൾസ് പിന്നെ ഒരുമിച്ച് ബാൻ ആവുന്നത്, അതായത് ഇൻസ്ട്രീം ആഡ്സ്, പെർഫോമൻസ് ബോൺസ്, പിന്നെ ആഡ്സ് ഓൺ reels ബാൻ ആവുന്നതും ഈ CONTENT MONITIZATION TOOLS ലഭിക്കുന്നതും വരുന്നതും. അപ്പോൾ നിലവിൽ നിലവിൽ ഇപ്പോഴും ടെസ്റ്റിംഗ് മോഡിലാന്നുള്ളത് ഈ CONTENT MONITIZATION TOOL, അതുപോലെ അത് അഥവാ ബേറ്റ വേർഷനിലുള്ളത്. അപ്പം പല ആൾക്കാർക്കും പിന്നെ ഈ കഴിഞ്ഞൊരു മൂന്ന് നാല് മാസത്തോളം ഈ സാധനം കിട്ടിയിട്ടുണ്ടായിരുന്ന ഈ ലാസ്റ്റ് ഈ ഈ ഫെബ്രുവരി മാസം മുതൽ ഫെബ്രുവരി മാർച്ച് മാസം മുതൽ പല ആൾക്കാർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് പേര് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ തന്നെ ഈ യൂട്യൂബിന്റെ കമന്റ് വഴിയായിട്ടും എനിക്ക് ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മൾക്കും ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്ക് എന്നോട് പല ആൾക്കാർക്കും ഈ കമന്റിൽ തന്നെ എന്നോട് തന്നെ പിന്നെ ഒരു ഒരു ഡിമോട്ടിവേറ്റ് ആവുന്ന രീതിയിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമന്റിലും അയച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇതിൽ ചുമ്മാ വെറുതെ പിന്നെ ഈ ചേട്ടന് വാച്ച് ടൈം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്, ചേട്ടന് ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എന്നോട് തന്നെ പല ആൾക്കാരും പിന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലല്ല യൂട്യൂബിൽ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അപ്പം അതിൻ്റെയൊക്കെ ഇടയിലാണ് ഈ അടുത്ത കാലത്ത് തന്നെ ഒരുപാട് പേർക്ക് കിട്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നതിൽ വെച്ചിട്ട് നല്ലൊരു ഒരു പിന്നെ ഒരു സബ്സ്ക്രൈബറിന്റെ മെസ്സേജ് എനിക്ക് എൻ്റെ യൂട്യൂബിന്റെ ജോയിൻ ബട്ടൺ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരുടെ അനുഭവം, അവർക്ക് പിന്നെ എങ്ങനെയാണ് ഈ ടൂള് ലഭിച്ചത്, അവർക്ക് മാത്രമല്ല അവരെ കൂടെയുള്ളവർക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ അനുഭവം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ, അല്ലാതെ സ്പെഷ്യലായിട്ട് വേറെ പിന്നെ ടോപ്പിക്കൊന്നുമില്ല. അപ്പൊ നിങ്ങൾ കേട്ട് നോക്കുക, ഞാൻ പറയുന്നില്ല, അവരുടെ വോയിസ് തന്നെ വാട്സപ്പിൽ വന്ന വോയിസ് തന്നെ നിങ്ങൾ കേട്ട് നോക്കുക.
ഈ ഒരു ചാനൽ, ഈ ഒരു പേജിനാണ്, ഫേസ്ബുക്ക് പേജിനാണ് നിലവിൽ CONTENT MONITIZATION TOOL ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവരുടെ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ഇതാ
ഒരുപാട് ഉപകാരമുണ്ട് കേട്ടോ.
കേട്ടോ,
ഞാന് ഒരൊറ്റ ചാനൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വളരെ ഉപകാരമായിട്ടുള്ള ചാനലാണ്. ഞാൻ ഒരുപാട് പേർക്ക്, ഞങ്ങളൊരു ഒരുമിച്ച് തുടങ്ങിയവരാണ്. ഒരു ഏഴ് പേര്, ഏഴ് ഗേൾസ് ഒരുമിച്ച് reels തുടങ്ങിയതാണ്. അവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. ഉം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയാ റീച്ച് ആവണുണ്ട്. അക്കൗണ്ടിലായാലും ഇതിലായാലും ആൾക്കാർ പോകണം. യൂട്യൂബാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. എനിക്ക് ഫേസ്ബുക്ക് ഒന്നും അറിയില്ലായിരുന്നു. യൂട്യൂബിൽ നോക്കിയിട്ട് ഞാൻ വീഡിയോസ് ഇതൊക്കെ കണ്ടിരുന്നു. ഇപ്പോഴും അത് ഞാൻ സ്റ്റാറിന് ഇതൊക്കെ എന്റെ സംശയങ്ങളായിരുന്നു. ഈ അടുത്ത് വരെ സ്റ്റാറിന്റെ വന്നതൊക്കെ അതൊക്കെ വളരെ ഉപകാരമായിരുന്നു ഞങ്ങൾക്ക്. ഹസ്ബൻഡും ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് thanks. ഞങ്ങളിപ്പോ തുടങ്ങിന്ന് പറഞ്ഞില്ലേ, അതില് ഇപ്പോ ഈ അക്കൗണ്ടിലുള്ളത് പത്തൊമ്പത് കെ ആ ഇപ്പോ ടൂള് കിട്ടിയേക്കണത്. അതുപോലെ തന്നെ ആറ് കെ ഉള്ള അക്കൗണ്ടിലും ടൂള് കിട്ടി. ഞങ്ങളുടെ ഒരു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുട്ടിക്ക് ആറ് കെ ഉണ്ടായിരുന്നുള്ളൂ. ഫോളോവേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, വല്ലാണ്ട് റീച്ചും പോയിട്ടില്ല. ഉം ഏകദേശം ഇതുപോലെ കണ്ടിന്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഫോട്ടോ, ഒരു വീഡിയോ, ഒരു റീല്, ഏതെങ്കിലും ലൈവ്. ഞങ്ങൾ ഗേൾസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങള് മുഖം കാണിച്ചിട്ടുള്ള ലൈവ് ഒന്നും ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. മുസ്ലിംസ് ഒക്കെ ഉണ്ടായി. അപ്പൊ ഞങ്ങള് എന്തെങ്കിലുമൊക്കെ പൂരോ അതുപോലെ തന്നെ പെരുന്നാളുകള് അതൊക്കെ വരുമ്പോഴാണ് ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്ന ലൈവുകള്. പക്ഷെ ലൈവ് പോയപ്പോഴാണ് എല്ലാവർക്കും കിട്ടാൻ തുടങ്ങിയത്. അങ്ങനെയുള്ള ലൈവുകൾ ഇട്ട് തുടങ്ങി. ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് തുടങ്ങി. കമന്റ്സും ഇതൊക്കെ ഞങ്ങൾ കണ്ടിന്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉം ഇന്ന് ഞാൻ ഫോട്ടോ ഇതൊക്കെ ആയിട്ട് ഞാൻ അയച്ചു തരാം കേട്ടോ ഒരു റിവ്യൂ. നേരത്തെ മുകളിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്, അതെന്നെ പറയാനുള്ളൂ. എക്സ്ട്രാ ഞങ്ങൾ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇപ്പൊ ഇവർക്ക് ലഭിച്ചത് എങ്ങനെയാണ്, ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു കാര്യമാണ് ഇപ്പം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ.
ഞങ്ങള് കമന്റ്സ് ഇട്ട് കൊടുക്കണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട്. ഒത്തിരി പേര് നമുക്ക് കമന്റ്സ് ഇട്ട് തരും. അപ്പൊ അവർക്ക് ഇട്ട് കൊടുത്തിരുന്നു. ഏകദേശം ഞങ്ങളുടെ ഒരു റീലിലും വീഡിയോസിലൊക്കെ ഒരു നൂറിന്റെ അടുത്ത് കമന്റ് വരും. റിപ്ലൈ അടക്കം കൊടുത്തിട്ടാ റിപ്ലൈ കൊടുത്തിരുന്നു. റിപ്ലൈ ഞങ്ങൾ കൊടുക്കാൻ എൻഗേജ്ഡ് ആവും എന്നുള്ളത് ചേട്ടന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങൾ ആദ്യം തന്നെ ഒരു സ്റ്റിക്കർ കമന്റ് ഇട്ടിട്ട് പോവാറായിരുന്നു. അപ്പൊ വീഡിയോ കണ്ടപ്പോ മനസ്സിലായി ഇത്. അപ്പൊ എൻഗേജ്ഡ് നന്നായിട്ട് കൂടിയിരുന്നു റിപ്ലൈ കൊടുക്കുമ്പോ. പെട്ടെന്ന് തന്നെ കുറച്ചും കൂടി വ്യൂസ് കിട്ടും. എൻഗേജ്മെന്റ് ചെയ്തിരുന്നു ആ സമയത്ത് ഒരുമിച്ച് റിപ്ലൈ കൊടുക്കുമ്പോഴും. പിന്നെ ഞങ്ങള് ചെയ്തിരുന്ന നോക്കി ചെയ്തിരുന്നത് ആ ഫ്രണ്ട്സ് കൂടുതൽ പേര് ഓൺലൈനിൽ വരുന്ന സമയത്തുണ്ടല്ലോ, അപ്പോഴാണ് ഞങ്ങള് വീഡിയോസ് പോസ്റ്റ് ചെയ്യാറ്. അപ്പൊ ഒത്തിരി പേര് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരുമിച്ച് ഞങ്ങള് കമന്റ് ചെയ്യുമ്പോ ഒത്തിരി പേര് അവരുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് കാണാം. അങ്ങനെ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോളോ ചെയ്യാനായിട്ട് ഇടയായിട്ടുണ്ട്. അതൊക്കെയാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ വീഡിയോസ്, റീല്, ഫോട്ടോ ഇത് ഡെയിലി ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു ദിവസം പോലും ഞങ്ങൾ ഡിലേ വരുത്തിയിട്ടില്ല.
അപ്പോൾ ഇതാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. ഇത് തന്നെയാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ reels കണ്ടിന്യൂ ഡെയിലി ഒരു reels വെച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും. ഒന്നും ചെയ്യാതെ നമ്മൾക്ക് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ലോങ് വീഡിയോ അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ നമുക്ക് ഡെയിലി ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇഷ്ടംപോലെ ഫോട്ടോസൊക്കെ അവിടുന്ന് ഇവിടുന്ന് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ റീൽസിനും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. ഈ ലോങ് വീഡിയോസ് ഞാൻ എപ്പോഴും ഡെയിലി ഇടണമെന്ന് പറയുന്നില്ല. അത് ഒരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ മൂന്നാല് ദിവസം കൂടുമ്പോൾ ഇട്ടാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ലൈവ് വീഡിയോ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെറിയൊരു രണ്ടോ മൂന്നോ നാലോ മിനിറ്റെങ്കിലും ലൈവിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലൈവിലെല്ലാം പോകുമ്പോഴായിരിക്കും ഇത് കൂടുതൽ എൻഗേജ് ആവുന്നതും അതുപോലെ തന്നെ റീച്ച് നമുക്ക് കൂടുന്നത്, അതുപോലെ തന്നെ നമുക്ക് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ സപ്പോർട്ട് ലഭിക്കുന്നതൊക്കെ ഈ ഫേ ലൈവിൽ കൂടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ടൈമിനാണ്. നിങ്ങൾക്ക് ലൈവിൽ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊരു കാര്യങ്ങൾ ഒരു മൂന്നാല് മിനിറ്റ് ഷെയർ ചെയ്താലും മതി. അതും ഒരു ലൈവായിട്ട് തന്നെയാണ് കണക്കാവുന്നത്. പിന്നെ അപ്പോൾ എനിക്ക് നിങ്ങൾ പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ ഇപ്പം എൻ്റെ ഒരു നമ്മളൊരു സബ്സ്ക്രൈബർ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്, ഇതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബർ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് കമന്റിന് എനിക്ക് റിപ്ലൈ തരാൻ പറ്റുന്നില്ല, പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഇൻസ്റ്റയിലായാലും റിപ്ലൈ തരാൻ പറ്റിയില്ല. അത് പിന്നെ ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. ഒന്നാമത് നോമ്പൊക്കെ കഴിഞ്ഞാണ്, രണ്ടാമത് പിന്നെ ഒരു ജോലി തിരക്കൊക്കെ ഉണ്ടായിരുന്നു, മൂന്നാമത് വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷന്, കല്യാണ ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട്, അതിൻ്റെയൊക്കെ തിരക്കിലാണ്. അപ്പോൾ ഈ ഏപ്രിൽ മാസം കൂടി ചിലപ്പോൾ ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഏപ്രിലിന് ശേഷം ഞാൻ കുറച്ചും കൂടി നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ടാവും. ഇപ്പം ഡെയിലി മുമ്പൊക്കെ ഞാൻ ഡെയിലി പെർ ഡേ ഓരോരോ വീഡിയോ ഇട്ടുകൊണ്ടായിരുന്നു. ഇപ്പം എനിക്ക് സമയക്കുറവുകൊണ്ടാണ് ഡെയിലി വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റിപ്ലൈ എനിക്ക് കമൻറ്റിൽ ചോദിച്ചോളൂ. ചിലപ്പം എനിക്ക് ഓൺ the സ്പോട്ടിൽ റിപ്ലൈ തരാൻ പറ്റത്തില്ല, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലായിരിക്കും റിപ്ലൈ വരുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ ടൂള് ലഭിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ആക്റ്റീവ് ആവാതെ ഡിമോട്ടീവായിട്ടായിട്ട് ചെയ്യ നിൽക്കരുത്. അത് നിങ്ങൾക്ക് തന്നെയായിരിക്കും ദോഷം. ഈ പറയുന്നവരൊന്നും നിങ്ങൾക്ക് ഒരു അഞ്ചിൻ്റെ പൈസ സഹായിക്കാനൊന്നും പോകുന്നില്ല. അപ്പം നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അതിൽ കൂടി നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് ഈ ഫേസ്ബുക്കിൽ കൂടി തന്നെ സമ്പാദിക്കാൻ പറ്റുന്നതായിരിക്കും. ഈ കേരളത്തിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഈ ഫേസ്ബുക്ക് ത്രൂ ആയിട്ട് തന്നെ ഏണിങ്സ് സമ്പാദിച്ച് വരുന്നുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയുന്നില്ല എന്നുള്ളൂ, നമ്മൾക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി നിൽക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.